ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ആരാധനക്രമ വർഷത്തിൽ കൈത്താക്കാലം ഏഴാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പതിമൂന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ഇവിടെ നോഹയോട് ദൈവം കൽപ്പിക്കുന്നതാണ് ഒരു പെട്ടകമുണ്ടാക്കണമെന്ന്. കാരണം പ്രളയം വരാൻ പോവുകയാണ്. ലോകത്തിലെ ദുഷ്ടതകൾ അത്രയധികം വർദ്ധിച്ചു. അവിടെ ഇനി ആരെയും അവശേഷിപ്പിക്കാൻ പറ്റില്ല, അതിന് മാത്രം ദുഷ്ടതയായി. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവരെല്ലാം നശിപ്പിച്ചിട്ട് പുതിയൊരു പുതിയൊരു ആകാശവും പുതിയൊരു ഭൂമിയും. അപ്പോൾ ദൈവം നോഹയോട് പറഞ്ഞൊരു പെട്ടകമുണ്ടാക്കണം. അതിൻ്റെ അളവെല്ലാം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ആ പെട്ടകത്തിൽ ആരൊക്കെ കയറണം, അതാണ് നമുക്ക് താല്പര്യമുള്ള വിഷയം. അതിങ്ങനെയാണ് പറയുന്നത്: എന്നാൽ നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കും. നീ പെട്ടകത്തിൽ കയറണം, നിൻ്റെ കൂടെ നിൻ്റെ ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും. എല്ലാ ജീവജാലങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഈ രണ്ടെണ്ണത്തെയും നീ പെട്ടകത്തിൽ കയറ്റി സൂക്ഷിക്കണം. എല്ലാ ഇനം പക്ഷികളും മൃഗങ്ങളും ഇഴജന്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതിന് ഈ രണ്ടെണ്ണം നിൻ്റെ കൂടെ വരട്ടെ. നിനക്കും അവയ്ക്കും ആഹാരത്തിനും വേണ്ടി എല്ലാത്തരം ഭക്ഷണവും ശേഖരിച്ചു വയ്ക്കണം. ദൈവം കൽപ്പിച്ചതുപോലെ തന്നെ നോഹ പ്രവർത്തിച്ചു. നമ്മളൊരുപാട് ഈ പരിസ്ഥിതിവാദങ്ങളൊക്കെ സാധാരണ കേൾക്കുന്നതാണ്. പക്ഷേ നമുക്കറിയാം ഏറ്റവും വലിയ പരിസ്ഥിതിവാദി ദൈവം തന്നെയാണ്. പക്ഷേ ആ ദൈവത്തിൻ്റെ പരിസ്ഥിതിവാദം വളരെ പ്രത്യേകമാണ്, ഇന്നത്തെ പരിസ്ഥിതിവാദം പോലെ അല്ലത്. ഇവിടെ ഈ പെട്ടകത്തിലേക്ക് മനുഷ്യർ മാത്രമല്ല പ്രവേശിക്കേണ്ടത്, എല്ലാ ജീവജാലങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഈ രണ്ടെണ്ണത്തെ വീതം നീ പെട്ടകത്തിൽ കയറ്റി സൂക്ഷിക്കണം. സ്വാഭാവികമായിട്ടും ആണും പെണ്ണും ഉണ്ടെങ്കിലേ വർധനവ് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ്. മാത്രമല്ല, അതുപോലെ എല്ലാ പക്ഷികളും മൃഗങ്ങളും ഇഴജന്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതിന് ഈ രണ്ടെണ്ണം നിൻ്റെ കൂടെ വരട്ടെ. എന്തിനാണ് ഈ മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ഈ പാമ്പിനെയും പല്ലിയെയും പഴുതാരയും എന്നെ പിന്നെ എന്താണ് തേളിനെയും ഇതിനെല്ലാം എന്തിനാണ് ഈ പരിരക്ഷിക്കുന്നത്? എന്തിനാണ്? നമ്മൾ വിചാരിക്കും ഈ പാമ്പിനെയൊക്കെ അങ്ങ് തല്ലിക്കൊന്ന് കളയാൻ പാടില്ലേ, അല്ലെ പഴുതാരയൊക്കെ എന്തിനാണ് ഇങ്ങനെ വരുന്നത്? അവയെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതിന് എന്നാണ് പറഞ്ഞത്. എല്ലാ ജീവജാലങ്ങളും മാത്രമല്ല, നിനക്കും അവയ്ക്കും ആഹാരത്തിന് വേണ്ടി എല്ലാത്തരം ഭക്ഷണവും ശേഖരിച്ചു വയ്ക്കണം. അപ്പം നിനക്ക് തിന്നാനുള്ള ചോറും ഇറച്ചിയൊന്നും പോരാ, മറ്റുള്ളവർക്ക് തിന്നാനുള്ള വൈക്കോലും അതുപോലുള്ള സാധനങ്ങളൊക്കെ വേണം. ഒരു പക്ഷേ ഒരു ചിത്രശലഭത്തിന് എന്തായിരിക്കും വേണ്ടത്? കുറച്ച് തേനായിരിക്കാം, നമുക്കറിഞ്ഞല്ലേ, പൂം പൂമ്പൊടിയോ എന്നെങ്കിലും. അപ്പോഴങ്ങനെയുള്ള എല്ലാം ശേഖരിച്ച് വയ്ക്കാനാണ് പറയുന്നത്. ചുരുക്കത്തിൽ ഇവിടെ ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ ഇന്നത്തെ പരിസ്ഥിതിവാദം പോലെയല്ല. ഇവിടെ മനുഷ്യനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. ഈ മനുഷ്യൻ്റെ കൂടെയാണ് ബാക്കിയെല്ലാം ജീവിക്കേണ്ടത്. മനുഷ്യനാണ് ഇവരെ രക്ഷിക്കാനായിട്ടുള്ള പേടകം പണിയുന്നത്. ഈ മനുഷ്യൻ തന്നെയാണ് ഇവർക്ക് വേണ്ടിയെല്ലാം സംഭരിച്ചു വയ്ക്കുന്നത്. പക്ഷേ അവരുടെ സാന്നിധ്യം ഇവിടെ ആവശ്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ചോദിച്ചാൽ കുറച്ച് നമുക്ക് ഈ ശാസ്ത്രമൊക്കെ പറഞ്ഞു തരുന്നതുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയും. അതൊന്നും ദൈവം പറയുന്നില്ല. ദൈവം പറയുന്ന ഇത്രയേ ഉള്ളൂ, എല്ലാവരും സംരക്ഷിക്കപ്പെടണം. നിങ്ങൾക്കാരെയും അങ്ങനെ വെറുതെ തല്ലിക്കൊന്നു കളയാനും പറ്റുകയില്ല. പക്ഷേ ഇവിടെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഇന്ന് മനുഷ്യന് വലിയ പ്രാധാന്യം കൊടുക്കാതെ ഈ പറയുന്ന മൃഗങ്ങൾക്കും എല്ലാം കൊടുക്കുന്നു എന്നുള്ളതാണ്. ലൗദാത്തെ സി എന്ന് പറയുന്ന ആ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് പറയും, ഇതൊരു പൊതു കുടുംബമാണ് യഥാർത്ഥത്തിൽ. ഈ ഭൂമി എന്ന് പറയുന്നൊരു പൊതു കുടുംബമാണ് ഈ ലോകമെന്ന് പറയുന്നത്. അവിടെ മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും പക്ഷികളും മീനുകളും എല്ലാം ജീവിക്കണം. അതുകൊണ്ട് അവർക്ക് മാത്രം പ്രാമുഖ്യം കൊടുത്തിട്ട് മനുഷ്യൻ ജീവിക്കണ്ട എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ എല്ലായിടത്തും ഇറങ്ങിപ്പോകണം, ഇവിടെ മൃഗങ്ങളൊക്കെ മതി എന്ന് പറയുന്നിടത്ത്. പക്ഷേ ഈ മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ, പക്ഷികളും മൃഗങ്ങളും ഇഴജന്തുക്കളും എല്ലാം തമ്മിൽ ഒരു സമതുലിതമായിട്ടുള്ള അസ്തിത്വമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ മലകളിൽ വീട് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതെല്ലാം പാലിക്കണം. ഇനി ഇത് മാത്രമല്ല, ഇന്നിപ്പോൾ നമ്മൾ വയനാട്ടിലെയും അതുപോലെ മറ്റു സ്ഥലങ്ങളെയുമൊക്കെ ദുരന്തങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേട്ടു. ഒരുപാട് തത്വങ്ങളൊക്കെ പലരും പറയും. പക്ഷെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം നമുക്കറിയാം, ഈ സമതുലിതാവസ്ഥ പാലിക്കാത്തത് കൊണ്ടാവാം. ഇനി അതെല്ലാം പാലിച്ചാൽ പോലും പ്രകൃതിയിലുള്ള ചില പ്രതിഭാസങ്ങളുണ്ടാകും, അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യൻ്റെ കുറ്റമല്ല, അതേസമയത്ത് ഈ മനുഷ്യന് വേണ്ടിയിട്ടാണ് ഈ ഭൂമി. ഈ മനുഷ്യന് ജീവിക്കാൻ വേണ്ടി ഈ ഭൂമിയെ ഒരു സമതുലിതാവസ്ഥയിൽ നിലനിർത്തണം. അതിനുള്ള ഒരു ആവാസസ്ഥിതിയാണ് ഈ മൃഗങ്ങളും പക്ഷികളും ബാക്കിയെല്ലാം നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു പരിസ്ഥിതി ആ ചിന്ത എപ്പോഴും ക്രൈസ്തവരുടെ മനസ്സിലുണ്ടായിരിക്കണം. കേവലം നമുക്ക് ഭൂമിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക, ഉപയോഗപ്പെടുത്തി നമുക്ക് ലാഭത്തിന് വേണ്ടി മാത്രം അതിനെ ഉപയോഗിക്കരുതെന്നർത്ഥം. രണ്ടാമത്തെ വായനയിൽ യാക്കോബ് ശ്ലീഹ നാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ലേ അതെല്ലാം ഉണ്ടാകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും എല്ലാം ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ തർക്കങ്ങളൊക്കെ ഉത്ഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ അവയവങ്ങൾ പോരാടി കൊണ്ടിരിക്കുന്ന ദുരാശകൾ കൊണ്ടാണ്. നമ്മൾ ഓരോന്നിനെക്കുറിച്ച് ദുരാശ എന്ന് പറഞ്ഞാൽ ശരിയല്ലാത്ത ആശ, നമുക്ക് ചേരാത്തൊരാശ വന്നു കഴിയുമ്പോൾ അതിനെയാണ് ദുരാശ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ദുരാശയാണ് ഈ തർക്കങ്ങളിലേക്കൊക്കെ നമ്മളെ വഴിതെളിക്കുന്നത്. ന്യായമായിട്ടുള്ളൊരാവശ്യമാണെങ്കിൽ അത് ആളുകൾ സാധിച്ചു കൊടുക്കും. മാത്രമല്ല, നിങ്ങൾ അതിനുവേണ്ടി കൊല്ലുകയും അസൂയപ്പെടുകയും ഒക്കെ ചെയ്യുന്നു, പക്ഷേ നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. നിങ്ങൾ വഴക്കിട്ട് വഴക്കിടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു, പക്ഷേ നിങ്ങൾ ആവശ്യപ്പെടുന്നില്ല, അതിനാൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നമുക്കറിയാം, ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടും, പക്ഷേ അനാവശ്യമുള്ളത് കിട്ടില്ല.
അപ്പോൾ അനാവശ്യമായിട്ടുള്ളത് കയറിയെടുക്കാൻ ചെല്ലുമ്പോഴാണ് യുദ്ധമുണ്ടാകുന്നത്, അപ്പോഴാണ് ബോംബിടുന്നത്, വഴക്കുണ്ടാകുന്നത്, തർക്കമുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം മതി എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇനി ആവശ്യം ഓരോരുത്തർക്കും വ്യത്യസ്തമാണെന്ന് നിങ്ങൾ പറയും. എനിക്ക് ഇരുപത്തഞ്ച് എയ്റോപ്ലെയിൻ വേണം, അതെൻ്റെ ആവശ്യമാണ് എന്നെനിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അതല്ല, ഒരു ന്യായമായ രീതിയിൽ നോക്കുമ്പോൾ പ്ലെയിൻ എന്തിനാണ് ഇതിൻ്റെ ഉദ്ദേശം? അത് യാത്ര ചെയ്യാനാണ്. എങ്ങോട്ട് യാത്ര ചെയ്യാനാണ്? എത്ര ദൂരം യാത്ര ചെയ്യണം? അതിനനുസരിച്ചുള്ളൊരു യാത്രാ മാധ്യമം മതി എനിക്ക്. അതിനപ്പുറത്തുള്ളതെല്ലാം ദുരാശയാണെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ചോദിച്ചിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ തിന്മയായിട്ടുള്ള ചോദിക്കുന്നത് കൊണ്ടാണ്. വിശ്വസ്തത പുലർത്താത്തവരെ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്ന തിരുവെഴുത്ത് വൃഥാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അല്ല, നമ്മളെ എന്താണ് നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിന് ദൈവം അസൂയയോടെ അഭിലഷിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ആരും അതിനെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി എപ്പോഴും അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ സ്വാർത്ഥതയുള്ളത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഒരുപാട് ഉത്ഭവിക്കുന്നത്. നിസ്വാർത്ഥമായിട്ടുള്ളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അത് നമ്മുടെ അനുഭവമാണത്. അവർക്കെപ്പോഴും ഈ ലോകം നന്നായിട്ട് പോകണം, എല്ലാവരും പരസ്പര സ്നേഹത്തോടെ വസിക്കണം, എല്ലാവരും സമാധാനത്തിൽ പങ്കുവെച്ച് ജീവിക്കണം, പരസ്പരം ക്ഷമിക്കണം, നിങ്ങളുടെ ചിന്തകളെ ഉണ്ടാവുകയുള്ളൂ. ചുരുക്കത്തിൽ യാക്കോബ് പറയുന്നത് എന്താണ്? ഈ ലോകത്തിൽ നമുക്ക് ശാന്തി സമാധാനമൊക്കെ ഉണ്ടാകണം. എന്ത് വേണം? സ്വാർത്ഥത ഇല്ലാതാവണം. ഈ ലോകത്തെ കൂടാ ഈ ലോകമെന്ന് പറയുന്നത് എന്താണ്? ദൈവത്തെ കൂടാതെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു ലോകത്തെയാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള ലോകത്തോട് മൈത്രി എന്ന് പറയുന്നത്, സ്നേഹബന്ധം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള വിരോധം തന്നെയാണ്, സംശയമൊന്നുമില്ല, ദൈവത്തെ കൂടാതെ പോകുന്നത്. മൂന്നാമത്തെ വായനയിലെ സുവിശേഷം മത്തായി സുവിശേഷം ആറാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്. യാക്കോബ് പറയുന്നതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ വേണം ഇതിനെ കണക്കാക്കാം. തുരുമ്പും കീടങ്ങളൊക്കെ അവ അവസ അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് സ്വർഗത്തിൽ നിങ്ങൾക്കായിട്ട് നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. നമ്മൾ വിചാരിക്കും സ്വർഗം സ്വർഗം എന്ന് പറഞ്ഞപ്പോഴും മുകളിലേക്കാണ് നമ്മൾ നോക്കുക, അവിടെ എല്ലാം ഉണ്ടെന്നാണ്. ഇതിനെക്കുറിച്ച് മാത്രമല്ല, ഈ ദൈവരാജ്യം സ്വർഗത്തിൽ നിന്നൊക്കെ പറയുമ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ ഈ ലോകത്തിൽ തന്നെ നമുക്ക് ഈശോയോട് ചേർന്നിരിക്കാൻ കഴിയും. അത് കേവലം നമ്മൾ ഈശോയുടെ ശരീരം ഉൾക്കൊണ്ടാൽ മാത്രമാകുകയല്ല, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ ആ സ്വർഗത്തിൻ്റെ അനുഭവം ഉണ്ടാകുക. അതുകൊണ്ട് സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപം കരുതി വയ്ക്കുക. ആ സ്വർഗത്തിൻ്റെ പ്രത്യേകത അനുസരിക്കണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. സ്വർഗത്തിൽ വഴക്കില്ല, വക്കാണമില്ല, പരസ്പര വിദ്വേഷമില്ല, വൈരാഗ്യമില്ല, സ്പർദ്ധയില്ല, അസൂയയില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു സ്വഭാവം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള നിക്ഷേപങ്ങളാണ് നമുക്ക് സ്വർഗീയമായ അനുഭവം തരുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ടോ കൊരിന്ത്യർ ലേഖനത്തിൽ? അദ്ദേഹം പറയുന്നത് സ്വർഗരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവും ഒന്നുമല്ല. എല്ലാ ദിവസവും നല്ല സദ്യ കിട്ടുമെന്ന് വിചാരിച്ച് നമുക്ക് സ്വർഗമായിട്ട് അനുഭവം ഇല്ല, ഒരിക്കലുമില്ല.
എല്ലാ ദിവസവും നമ്മൾ നല്ല സദ്യ കഴിച്ചാൽ വയറ്റിലസുഖം പിടിക്കുമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടാകും, തടിയൊക്കെ കൂടിയിട്ട്. അതേസമയത്ത് നമുക്ക് ആവശ്യത്തിന് ഭക്ഷണം വേണം. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഇതാണ്, അത് ഭക്ഷണവും പാനീയവും ഒന്നുമല്ല നമുക്ക് ഈ ഒരു സമാധാന സ്വർഗീയ അനുഭവം തരുന്നത്. അതിലുപരിയായിട്ട് സ്നേഹ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷവുമാണ്. അതാണ് ഈ സ്വർഗരാജ്യം എന്ന് പറയുന്നത്. നീതി സമാധാനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വഭാവം എന്നാണ്. ദൈവത്തെ പോലെ നമുക്കായിരിക്കാനായിട്ട് കഴിയുക, ദൈവം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ കഴിയുക, പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാൻ കഴിയുക, അതുപോലെ മറ്റുള്ളവർ പെരുമാറാൻ കഴിയുക. ഇതിനെയൊക്കെയാണ് ഈ നീതി സമാധാനം എന്നൊക്കെ പറയുന്നത്. അതൊരു ഹീബ്രു ഭാഷാശൈലിയാണ്, രണ്ട് വാക്കുകൾ എപ്പോഴും ഉപയോഗിച്ച് പറയുക എന്നുള്ളത്. അതുകൊണ്ട് നീതി സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷിക്കുന്നത്, അതാണ് സ്വർഗരാജ്യം. നമുക്കത് കൂടുതൽ എന്താ വേണ്ടത്? ഒരുപാട് സ്വത്തുള്ള മനുഷ്യർ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവർ ഈ സ്വർഗത്തിൻ്റെ അനുഭവം അവർക്കുണ്ട്. ഒരിക്കലുമില്ല, അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം എന്താണ്? പത്ത് കിട്ടിയാൽ നൂറാക്കണം എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ ഇതെല്ലാം വല്ലവരും കൊണ്ടുപോകാന്നുള്ള ചിന്ത, ഇങ്ങനെ ഒരുപാട് ആകുലതകളായിരിക്കും. അതേസമയത്ത് ഈ പരിശുദ്ധാത്മാവിലായിരിക്കുന്നവർക്ക് അതുപോലെ ഈ നീതിയിലും വിശുദ്ധിയിലും സമാധാനത്തിലൊക്കെ അവർക്ക് ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ അതല്ലേ സ്വർഗരാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൈത്താക്കാലത്ത് നമ്മൾ ഓർക്കണം, നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആയിത്തീരുമ്പോഴാണ് ഈ സഭാസമൂഹം യഥാർത്ഥത്തിൽ വളർന്നുവെന്ന് പറയാൻ കഴിയുക, അല്ലെങ്കിൽ അതിന് ലക്ഷ്യം പ്രാപിച്ചെന്ന് പറയാൻ കഴിയുക. ഈശോ എന്താണ് നമ്മൾ ആവശ്യപ്പെ നമ്മളോട് ആവശ്യപ്പെട്ടത് അത് നമ്മൾ നിർവഹിച്ചു എന്ന് പറയാൻ കഴിയുക. നമ്മളിങ്ങനെ ഈ ലോകം മുഴുവനും ഈ ഒരു സന്ദേശമാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു സ്വർഗമായിട്ട് രൂപാന്തരപ്പെടും. അതുകൊണ്ട് നമ്മൾ സ്വർഗസ്ഥനായ പിതാവെ പ്രാർത്ഥിക്കുന്നത്, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ തിരുമനസ് ഇവിടെ നിറവേറണം. അവിടെ നിറവേറണമെന്ന് പറയേണ്ട കാര്യമില്ല, കാരണം അല്ലെങ്കിലും അവിടെ നിറവേറിക്കൊള്ളും. ചുരുക്കത്തിൽ അത് ഇവിടെയാണ് നിറവേറപ്പെടേണ്ടത്. ഈ കൈത്താക്കാലത്ത് നമ്മൾ ഈ ചിന്തയോട് കൂടിയിട്ട് നമ്മുടെ ഈ സഭാ സമൂഹത്തെ വളർത്താനായിട്ട് പരിശ്രമിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.